ഇത് മധുരക്കിഴങ്ങാണ്. അപ്പോൾ ഈ മധുരക്കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് നല്ലൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കിയെടുക്കാം. മുന്നായിട്ട് നമുക്കിത് നല്ല വണ്ണം ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം അത് വെള്ളം വെച്ച് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് അപ്പം ഒന്ന് നല്ലവണ്ണം വേവിച്ചെടുക്കണം. 2 വിസിൽ ഒന്ന് വന്ന് വരുന്നത് വരെ വേവിച്ചെടുക്കാം. ചില ഉണ്ടക്കിഴങ്ങ് നല്ല പൊടി ഉണ്ടാവും. അപ്പോൾ ഒരു വിസിൽ തന്നെ മതിയാവും അതിന്. പൊടി കുറവുള്ളതാണെങ്കിൽ 2-3 വിസിലടുപ്പിക്കേണ്ടി വരും. ഇത് പൊടി ഉണ്ടെന്നും പറയാം, പക്ഷേ അധികം ഇല്ല എന്നും പറയാം. രണ്ടും പറയാൻ പറ്റാത്തൊരു കിഴങ്ങാണ്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല. ഇത് കുട്ടികൾക്ക് ചായക്കടിൻ്റെ കൂടെയും വെറുതെ തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണിത്. ഇതിൽ വെള്ളം ഞാൻ ഒഴിവാക്കിയെടുത്തതായിരുന്നു. പിന്നെ അത് ഞാൻ പറയാൻ മറന്നുപോയി. വെള്ളം അത്യാവശ്യം ഒഴിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ. ഇനി ഇത് ഈ കുക്കർക്കാൻ ഇട്ട് കൊടുക്കുകയാണ്. അതായത് കാരണം നമുക്ക് ഉടച്ചെടുക്കാൻ ഇതായിരിക്കും സൗകര്യം. ഇപ്പോൾ ഉണ്ടക്കിഴങ്ങ് ഞാൻ കുക്കറിലിട്ട് വേവിച്ച് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തതാണ്. അതിലേക്ക് ഞാനൊരു ബ്രെഡിൻ്റെ പീസും കൂടി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഈ ബ്രെഡ് ഒന്ന് ആദ്യം ഒന്നുകൊണ്ട് കറക്കിയെടുക്കട്ടെ. അതിലേക്ക് തന്നെ ഉണ്ടക്കിഴങ്ങ് എന്നാണ് ഇവിടെ പറയാ. ചില സ്ഥലത്ത് ഇതിന് മധുരക്കിഴങ്ങെന്നും പറയാറുണ്ട് കേട്ടോ. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. കൂടുതൽ ഉപ്പൊന്നും ആവശ്യമില്ല. അപ്പം നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി കരണ്ടടുപ്പ് നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം. ഈ അടുപ്പിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്, സോറി പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്, വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇത് റോളാക്കി എടുക്കും വേണം. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇത് എന്തുണ്ടാക്കാനാണ് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ കണ്ടു നോക്കൂ, അപ്പം അറിയാം നിങ്ങൾക്ക് ഇത് എന്താണ് ഇതുകൊണ്ട് ഉണ്ടാക്കുന്നത് എന്ന്. ഇതിലേക്ക് ഞാൻ ഒരു കാര്യം ഇടാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഈസ്റ്റ് ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി. ഇതാ ഇത്ര ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി വെള്ളം, അത് ഞാൻ മറന്നു പോയതാണ്. ഇതിങ്ങനെയാണ്ട് കലക്കിയെടുത്തു. ഇത് നിങ്ങൾ പൊടിക്കണ സമയത്ത് അതിലിട്ടാൽ മതി, പക്ഷെ ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കണം, കുറേ സമയം വെക്കരുത്. ഇനി വന്ന് നല്ല മിക്സ് ചെയ്തിട്ട് കംപ്ലീറ്റും സ്ഥലങ്ങൾക്കും ആക്കി കൊടുക്കാം. ഇനി കുഞ്ഞി കുഞ്ഞി ബോളാക്കിയെടുക്കാം. അതിനി നിങ്ങൾക്ക് നീളത്തിലായാലും വട്ടത്തിലായി ഏത് മോഡലിലാണ് വേണ്ടിച്ചാൽ അങ്ങനെ എടുക്കട്ടോ. ഞാൻ വട്ടത്തിലാണ് ചെയ്യുന്നത്. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ ബോൾസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് മറൂൺ കളറായതിന് ശേഷമാണ് നമ്മളത് എടുക്കുള്ളൂ. അപ്പോൾ അധികം പെട്ടെന്നിട്ട് വേവിച്ചെടുത്ത ഉള്ളു വെന്തില്ലാന്ന് വെന്തിയാതെ നിന്നാലോ വിചാരിച്ചിട്ടാണ് കുറച്ചും കൂടി തീ കുറച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കണത്. അപ്പോൾ ഉള്ളു വേവും വേണം, നമുക്ക് കളറ് മാറും വേണം. അപ്പോൾ ആദ്യം തന്നെ പെട്ടെന്ന് നല്ല തീയിൽ വെച്ച് കൊടുത്താൽ കളറ് മാറും, പക്ഷെ ഉള്ളു വേവൂല. നമ്മളെ മധുരക്കിഴങ്ങാണല്ലോ ഇതിൻ്റെ ഉള്ളിലുള്ളത്.
അപ്പൊ നമ്മൾ ഇട്ടിലേറെ കുറച്ച് വലിയ വലിയ ബോളായിട്ട് വരുന്നുണ്ട് കണ്ടോ. ഇത് ഇനി പഞ്ചസാര സിറിക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഇത് എന്താണെന്ന്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഇനി ഗുലാബ് ജാമാണ് ഇപ്പം ഉണ്ടാക്കാൻ പോണത്. അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മെൽറ്റായി വരുമ്പോഴേക്കും ഞാൻ ഈ ഉണ്ടാക്കി വെച്ച ബോളിനൊക്കെ ചെറിയൊരു എയർ പഞ്ചസാര സീറോ വേഗം പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഇത് കുത്തി കൊടുക്കുന്നുണ്ട്. ഇത് സൂചി കൊണ്ട് കുത്തി കൊടുത്താലും മതി കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട് ഇത്. പോയൊക്കെ നമ്മളെ പഞ്ചസാര ഇവിടെ അലിഞ്ഞു വരുന്നിട്ടുണ്ട്. മധുരം നിങ്ങൾക്ക് എത്ര വേണ്ടിച്ചാൽ അതിനനുസരിച്ച് ചേർത്തി കൊടുക്കാം. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്താം, കുറച്ച് വേണമെങ്കിൽ കുറച്ച് ചേർത്തി കൊടുക്കാം. എനിക്കിപ്പോൾ ഇതിൽ കുറച്ചൊരു മധുരം കുറവുള്ള അരി തോന്നി. ഇവിടെ ഞങ്ങൾക്ക് അത്യാവശ്യം മധുരവും വേണം കേട്ടോ ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ. ചായയിലൊക്കെ കുറവാണെങ്കിലും ഇങ്ങനെ മധുരമുള്ള സാധനങ്ങളിൽ അത്യാവശ്യം മധുരം വേണം. അപ്പോൾ മധുരം നിങ്ങൾക്ക് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഗ്യാസ് അല്ല കരണ്ടടുപ്പ് ഒന്ന് തീ കുറച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് തിളക്കട്ടെ. ഇനി തീ ഓഫ് ചെയ്യാം. ഇത് ഓപ്ഷനിലാണ്. ഒരു നുള്ള് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ഇത് പൊരിച്ച് കോരുന്നത് നെയ്യിൽ പൊരിച്ച് കോരുന്നവരുണ്ട്. ഞങ്ങളിവിടെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് പൊരിച്ച് കോരല്. അപ്പോൾ ഇത് ഈ ചൂടോടെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളെ ഗുലാബ് ജാമും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലിലേക്കൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലൈക്ക് ചെയ്യാനും മറക്കരുത്.